സാധാരണ അങ്ങാടിയിലെ പച്ചപ്പടക്കാരുടെ നിലവാരമില്ലാതായി പോയാലും സ്മൃതിക്ക്.
എല്ലാവരിലേക്കും ഒന്ന് പോകട്ടെ വസീഫ്.
രാജ്യത്തെ മാറിയ സാഹചര്യത്തിൽ, മതനിരപേക്ഷ ശക്തികളുടെ ഏകോപനം ആവശ്യമുള്ള സാഹചര്യത്തിൽ, കേന്ദ്രത്തിലും കേരളത്തിലും ഒരുപോലെ ഒരേ തരത്തിലുള്ള വർഗീയ നിലപാടുമായി CPM-ഉം BJP-യും മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മതേതര ശക്തികളുടെ ഒരു തിരിച്ചുവരവ് രാജ്യത്തെ ജനങ്ങൾ, പ്രത്യേകിച്ച് മതന്യൂനപക്ഷ വിഭാഗങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതിനെ നമുക്ക് തെറ്റു പറയാൻ പറ്റില്ല. അങ്ങനെ
മതരാഷ്ട്രവാദം മുന്നോട്ട് വെക്കുന്ന, അതെ, ഏത് വാർത്താ സമ്മേളനമായാലും അതിന്റെ ഒരു കഷ്ണം നിങ്ങളോട് എഡിറ്റോറിയൽ വായിക്കാൻ പറഞ്ഞിട്ട് പൂർണ്ണമായി വായിക്കുന്നില്ല.
പിന്നെ അത് മുഴുവൻ വായിച്ചു കഴിഞ്ഞാൽ ഭയങ്കര വിപ്ലവമല്ലേ?
അവിടെയും പറഞ്ഞത് ഞങ്ങൾ പറഞ്ഞത് ഒരു മതസംഘടനയാണ് എന്നുള്ള നിലക്കാ.
അതിലെ പ്രധാനപ്പെട്ട ഭാഗമൊക്കെ ഞാൻ വായിച്ചു കഴിഞ്ഞു.
അല്ല, നിങ്ങളുടെ കേട്ട വലിയ വിപ്ലവമാണല്ലോ. നിങ്ങൾ വലിയ വിപ്ലവം നടത്തുന്ന ആളാണല്ലോ ഇവിടെ. തോന്നിയതുപോലെ വി ഡി സതീശന് വേണ്ടി ഇറങ്ങി പുറപ്പെടുന്ന പ്രവർത്തനം നടത്തുന്ന ആളല്ലേ നിങ്ങൾ?
പിണറായി വിജയന്റെ വാർത്താ സമ്മേളനത്തിന്റെ ഭാഗം ഒന്ന് കേൾക്കാം കേട്ടോ വസീഫ്.
എന്നിട്ട് നിങ്ങൾ വിപ്ലവം നടത്തുക. വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയല്ലേ.
ഒന്ന് കേൾക്കാം, ഒന്ന് കേൾക്കാം.
ഇന്ന് വി ഡി സതീശൻ പറഞ്ഞോണ്ട് നിങ്ങളുടെ അഭിപ്രായം എന്താ?
താങ്കൾക്ക് ഉത്തരം മുട്ടുമ്പോൾ രോഷം കൊണ്ടിട്ട് കാര്യമില്ല വസീഫ്.
ഇന്ന് വി ഡി സതീശൻ പറഞ്ഞു നിങ്ങൾ കേൾക്കാം.
ഉത്തരം മുട്ടുമ്പോൾ വി ഡി സതീശൻ പറഞ്ഞൊക്കെ കൊടുക്കാന്നേ, കൊടുക്കാന്നേ.
അല്ല, ഉത്തരമുട്ടുന്നൊന്നുമില്ല, ഒരു ഉത്തരമുട്ടുന്നില്ല. ഞാൻ പൂർണ്ണമായിട്ടും പറയാം. എന്നെ പറയാൻ അനുവദിച്ചാ മതി.
ശരി, ഇത് പിണറായി വിജയന്റെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ വാചകങ്ങൾ കേൾക്കൂ.
എന്നെ പറയാൻ അനുവദിച്ചാ മതി. ഇടക്കിടക്ക് കയറി ഇങ്ങനെ ചൊറിയണ്ട. ഇടക്കിടക്ക് ഇങ്ങനെ കേറിയിട്ട് ചൊറിഞ്ഞോടുക്കല്ലേ.
പറഞ്ഞോളൂ, പറഞ്ഞോളൂ, മാന്യമായ മറുപടി പറഞ്ഞോളൂ വസീഫ്.
എന്നെ പറയാൻ സമ്മതിച്ചാ മതി. നിങ്ങൾ ഈ പറയാൻ സമ്മതിക്കാത്ത ചർച്ചയിൽ മേലിൽ സ്മൃതി നിങ്ങൾ മാന്യമായി പറയണം.
താങ്കൾക്ക് ചോദ്യങ്ങളോടുള്ള അസഹിഷ്ണുത മനസ്സിലാകും. ഉത്തരം നൽകൂ, ഉത്തരം നൽകൂ, ഉത്തരം നൽകൂ, ഉത്തരം നൽകൂ.
നിങ്ങളും മാന്യമായി മറുപടി പറയണം. നിങ്ങൾ മാന്യമായി ചോദ്യം ചോദിക്കണം. നിങ്ങൾ മാന്യമായ സമീപനം സ്വീകരിക്കണം. വി ഡി സതീശൻ ഇന്ന് മതരാഷ്ട്രവാദത്തിൽ നിന്ന് ഈ ജമാഅത്തെ ഇസ്ലാമി പുറകോട്ട് പോയി എന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
പിണറായി വിജയനും ശ്രീരാമകൃഷ്ണനും പാലോളി മുഹമ്മദ് കുട്ടിയും ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട് നേരത്തെ നടത്തിയ പ്രതികരണങ്ങൾ നിങ്ങൾ തള്ളിക്കളയുന്നുണ്ടോ വസീഫ്?
എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദത്തിൽ നിന്ന് പുറകോട്ട് പോയി എന്ന്
വളരെ സിമ്പിളായ ചോദ്യമാണ്. മതരാഷ്ട്രവാദം ഇപ്പോൾ ഉണ്ടായതാണോ?
ഞങ്ങൾ എവിടെയും
മതരാഷ്ട്രവാദം ഇപ്പോഴുണ്ടായതാണോ?
ഞങ്ങൾ എവിടെയും സ്മൃതി, ഒറ്റ മിനിറ്റ് ഞാൻ പറഞ്ഞോട്ടെ. ഇങ്ങനെ അസ്വസ്ഥത കാണിക്കുന്നതിനാ?
ആരാ അസ്വസ്ഥത കാണിക്കുന്നത്?
വി ഡി സതീശൻ ഇന്ന് പറഞ്ഞതിനെ കുറിച്ച് നിങ്ങൾക്ക് അസ്വസ്ഥതയില്ലേ?
എല്ലാവരും കാണുന്നുണ്ടെന്നേ.
ആർക്കാ കാണാത്തത്? നിങ്ങൾക്ക് തന്നെ അസ്വസ്ഥത. നിങ്ങളുടെ ഇത്രയും കാലത്തെ നിങ്ങളുടെ പത്രപ്രവർത്തനം നിങ്ങൾ എടുത്തു നോക്ക്.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
അസ്വസ്ഥത മാത്രമേ നിങ്ങളുടെ മുഖത്തുള്ളൂ. ആളുകൾ ഇങ്ങനെ വിലയിരുത്തുന്ന ഒരു പ്രവർത്തക, ഒരു മാധ്യമ പ്രവർത്തക ആർക്കാ അറിയാത്തത്?
ഉത്തരത്തിലേക്ക് വരാൻ എന്തൊരു ബുദ്ധിമുട്ടാണ്. വേറെ വിഷയങ്ങളിലേക്ക് പോവുകയാണ്. ഇപ്പൊ ഞാനല്ലല്ലോ വിഷയം.
നിങ്ങളുടെ ചാനൽ ഡിബേറ്റിൽ തന്നെ നിങ്ങൾ കേൾക്കുന്നല്ലേ? എന്നാൽ ഞാൻ പറയുന്നത് കേൾക്കൂ.
ഞാനാണോ വിഷയം?
ഒരു 2 മിനിറ്റ് എങ്കിലും എനിക്ക് താ.
ഞാനാണോ ഇവിടെ വിഷയം?
ഒരു 2 മിനിറ്റ്, നിങ്ങളൊരു വിഷയമാണ്, നിങ്ങളൊരു വിഷയമാണ്. ബോധപൂർവമായി ചർച്ചയെയും ഇവിടെയുള്ള അജണ്ടകളെയും എല്ലാം വി ഡി സതീശൻ അനുകൂലമാക്കി കൊണ്ടുപോകാൻ നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കും, നടക്കില്ല. പക്ഷേ എനിക്കൊരു 2 മിനിറ്റ് താ, 2 മിനിറ്റ് ഞാനും പറയട്ടെ. ഇന്നത്തെ ചർച്ച എന്താ പ്രധാനമായിട്ടും? ഈ ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദികളല്ല, അവരതിൽ നിന്ന് പുറകോട്ട് പോയി എന്ന് വി ഡി സതീശൻ പറയുക, ഒരു പ്രതിപക്ഷ നേതാവ് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരുന്ന് പറയാ, അതല്ലേ ചർച്ച ചെയ്യേണ്ടത്? ഇവിടെ ഏതെങ്കിലും സമയത്ത് ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദികളല്ല എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? ഞങ്ങൾ പറഞ്ഞിട്ടില്ല. അവർ നേരത്തെ മതസംഘടനയായി പ്രവർത്തിച്ചവരാണ്, മതസംഘടനകളായി മാത്രം പ്രവർത്തിച്ചവരാണ്.
ട്രൈ ചെയ്, ട്രൈ ചെയ്.
ഈ പരിശ്രമത്തിന്റെ പാറക്കെട്ടിന്റെ ഇടയിലാണല്ലോ വിജയത്തിന്റെ നീരുറവ.
ആ സമയത്ത് അവർ അവരുടേതായ നിലപാടുകൾ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് പറയും, അവർ പിന്തുണ കൊടുക്കും. എന്നാൽ അവരിപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിയായി, ഈ മതരാഷ്ട്രവാദത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയായി മുന്നോട്ട് വരുന്നവരാ. അങ്ങനെ മുന്നോട്ട് വരുന്ന സാഹചര്യത്തിൽ ഈ മൗദൂദിയെ തള്ളി പറയാൻ അവർ തയ്യാറായിട്ടുണ്ടോ? ഞങ്ങൾ മതരാഷ്ട്രവാദികളല്ല എന്ന് ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ പറയേണ്ടതിന് പകരം വി ഡി സതീശൻ പറയുന്ന സാഹചര്യമുണ്ടായി. അതിനെയല്ലേ ഈ കേരളം ചർച്ച ചെയ്യേണ്ടത്? ഇങ്ങനെ ഈ മതരാഷ്ട്രവാദം മുന്നോട്ട് വെച്ച് ഒരു ഭാഗത്ത് ജമാഅത്തെ ഇസ്ലാമിയും മറുഭാഗത്ത് RSSും പ്രവർത്തിക്കുമ്പോൾ ഇവിടെ ഈ ധ്രുവീകരണ രാഷ്ട്രീയത്തിന് ആക്കം കൂട്ടില്ലേ എന്നുള്ളതാണ് ഞങ്ങളുടെ ചോദ്യം.
ഒന്ന്, വിഘടനവാദികളും പ്രതിക്രിയാവാദികളും പ്രഥമദൃഷ്ട്യാ അകൽച്ചയിലായിരുന്നെങ്കിലും അവർക്കിടയിലുള്ള അന്തർധാര സജീവമായിരുന്നു എന്ന് വേണം കരുതാൻ.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പോ ജമാഅത്തെ ഇസ്ലാമിയും SDPIയും ഇങ്ങനെയുള്ള സകലരും കൂടിച്ചേർന്ന് ഒരു ഭാഗത്ത് അണിനിരക്കട്ടെ, അത് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ വർഗീയവാദികളുടെ കേന്ദ്രീകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ പ്രതീക്ഷിച്ചിട്ടും അതിനെല്ലാം മറികടക്കാൻ ഈ ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് മതനിരപേക്ഷ ബോധ്യത്തിൽ ഊന്നി നിന്നുകൊണ്ട്
നീ
പ്രവർത്തിക്കാനാണ് ഞങ്ങൾ കരുതുന്നത്. അങ്ങനെയാ ഞങ്ങൾ കരുതുന്നത്.
PDPയെ സംബന്ധിച്ചൊരു വ്യക്തത കൂടി വരുത്തുമോ?
ഞങ്ങളിപ്പോ
PDPയെ സംബന്ധിച്ച് ഒരു വ്യക്തത കൂടി വരുത്താമോ വസീഫ്?
കുറിച്ച് ഞാൻ പറഞ്ഞു.
PDP അല്ല, തീവ്രവാദത്തിന്റെ അംബാസിഡർ എന്ന പി ജയരാജൻ അവസാന അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. അതുകൂടാതെ E K Nayanar
പറഞ്ഞതിനെ കുറിച്ച്
മാദനിയെ തമിഴ്നാട് പോലീസിന് പിടിച്ചുകൊടുത്തു എന്നുള്ളത് ഒരു നേട്ടമായി അവതരിപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ പീഡിത പാർട്ടിയായി മാറുന്ന ഒരു ഘട്ടമുണ്ടല്ലോ. ഇപ്പോൾ അബ്ദുൽ നാസർ മാദനിയുമായി ബന്ധപ്പെട്ട് നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളത് മനുഷ്യാവകാശ ലംഘനങ്ങൾ ആ മനുഷ്യനെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്.
PDP അല്ല,
അതിലൊരു തർക്കവുമില്ല.
പാഷൻ ഒന്നും മാറ്റാൻ നിൽക്കല്ലേ.
വിചാരണ കൂടാതെ തടവിൽ കഴിഞ്ഞ നേതാവ് അബ്ദുൽ നാസർ മദനി, സംശയമില്ല. പക്ഷെ ആ സംവിധാനം PDP എന്ന സംവിധാനം ആ നിലയ്ക്കാണോ പ്രവർത്തിക്കുന്നത്?
PDP ഇന്ന് പ്രവർത്തിക്കുന്നത് സെക്കുലർ നിലപാട് മുറുകെ പിടിച്ച് തന്നെയാ. അതിലെന്താ തർക്കം? അവര് നേരത്തെ വർഗീയമായ പ്രസംഗങ്ങൾ ഈ തീവ്രമായ, അതാ ഞാൻ പറയുന്നത്, PDPയുടെ നേതാവിനെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം നമുക്കറിയാലോ. നിങ്ങൾ പറഞ്ഞതുപോലെ EK Nayanar തന്നെ ആ മുഖ്യമന്ത്രി അന്ന്. എന്നാൽ അതുവരെ ഈ തീവ്രമായി ഈ നാട്ടിലാകെ പ്രസംഗിച്ച് ആരോഗ്യമുള്ള സമയത്ത് അദ്ദേഹം പ്രസംഗിച്ച ആ പ്രസംഗങ്ങളുടെ സമയത്തെല്ലാം അവർ പിന്തുണ കൊടുത്തത് UDFിനാ. UDFിന് വേണ്ടി പ്രവർത്തിച്ചവരവര്. അന്ന് ഞങ്ങൾ അതിനെ എതിർത്തതാ, അത് തെറ്റാണെന്ന് പറഞ്ഞവരാ. വൈകാരികമായി മുസ്ലിം സമുദായത്തെ കൊണ്ടുപോകരുത് എന്ന് പറഞ്ഞവരാ ഞങ്ങള്, ഒരു സമുദായത്തെയും. എന്നാൽ പിന്നീട് അദ്ദേഹം തിരുത്തി, അദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു, എനിക്ക് തെറ്റുപറ്റിയിട്ടുണ്ട്, എന്റെ പ്രസംഗങ്ങളിൽ അപകടമുണ്ടായിട്ടുണ്ട്, ഞാൻ മാനസാന്തരപ്പെട്ടിട്ടുണ്ട്. PDPയുടെ നേതാക്കന്മാർ ആവർത്തിച്ച് പറഞ്ഞു, ഞങ്ങൾ സെക്കുലർ പാർട്ടിയാണ്, ഞങ്ങൾക്ക് മതരാഷ്ട്രവാദമില്ല. PDP എന്തെങ്കിലും മതരാഷ്ട്രവാദത്തിന്റെ ഒരു കണിക പോലും പറഞ്ഞിട്ടുണ്ടോ?
ഈ വസീഫ് ഇവിടെ പറയുന്നുണ്ടായിരുന്നു PDPയുടെ നിലപാടൊക്കെ മാറി, PDP പഴയ PDP ഒന്നുമല്ല, ഇപ്പൊ PDP പച്ചവെള്ളം ചവച്ചു കുടിക്കുന്ന പാവങ്ങളുടെ പാർട്ടിയാണെന്ന്. ഒക്ടോബർ 2024-ല്, 2010-ലെയോ 9-ലെയോ ഒന്നും അല്ല കേട്ടോ, ഒക്ടോബർ 28 2024-ലെ വാർത്തയാണ്, മനോരമയുടെ വാർത്തയാണ്, മനോരമ ഇംഗ്ലീഷിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന വാർത്തയാണ്. The Muslim League is supporting the communalism of Jamaat Islami and PDP, who are demanding the creation of an Islamic state in the country. The recent elections have proved that the ideology of these organizations has usurped the Muslim League secularism. ഈ പറഞ്ഞിരിക്കുന്നത് CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ MV ഗോവിന്ദനാണ്. അദ്ദേഹം PDP, Jamaat-e Islami എന്ന് പറയുന്ന രണ്ട് വർഗീയ പാർട്ടികൾ, മതരാഷ്ട്രം ആവശ്യപ്പെടുന്ന രണ്ട് പാർട്ടികൾ, ഈ രണ്ട് പാർട്ടികളും കൂടി മുസ്ലിം ലീഗിന് പിന്തുണ കൊടുത്തിരിക്കുന്നത് അവരുടെ ഫേക്ക് സെക്കുലാറിസത്തിനെയാണ് കാണിക്കുന്നത് എന്നാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒക്ടോബർ 2024-ൽ നിന്ന് 6-ഓ 7-ഓ മാസങ്ങൾ മാത്രം പിന്നിട്ട് ഒരു ജൂൺ 2025-ലേക്ക് എത്തുമ്പോഴേക്കും എത്ര പെട്ടെന്നാണ് PDP എന്ന് പറയുന്നത് അങ്ങനെയൊന്നും അല്ലാത്തൊരു പാർട്ടിയായിട്ട് CPM-ന് മാറി എന്നുള്ളത് വളരെ അത്ഭുതത്തോടു കൂടി മാത്രം കേരളം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയായിരിക്കും. പിന്നെ ഈ അബ്ദുൾ നാസർ മദനി ഇപ്പോൾ വന്നിട്ട് പറയുകയാണ് ഞാൻ വിശുദ്ധനായി, ഞാൻ അങ്ങനെയായി, ഞാൻ ഇങ്ങനെയായി. ഉടൻ തന്നെ എല്ലാവരും കൂടി അങ്ങ് വിശ്വസിച്ച് അദ്ദേഹത്തിനെ തോളിലെടുത്ത് വെച്ചോണ്ട് നടക്കണമെന്നാണോ? ഈ അബ്ദുൾ നാസർ മദനിക്കെതിരായിട്ടുള്ള കേസസ് എന്താണ്? അദ്ദേഹത്തിനെ മുഴുവൻ കേസുകളിൽ നിന്നും കുറ്റവിമുക്തനാക്കിയോ? അദ്ദേഹത്തിനെ ബാംഗ്ലൂരിലുള്ള സീരിയൽ ബ്ലാസ്റ്റ് കേസിൽ നിന്ന് അദ്ദേഹം കുറ്റവിമുക്തനായിട്ടുണ്ടോ വസീഫെ? എനിക്ക് മനസ്സിലാകാത്തതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്. കേരള പോലീസിന്റെ നിലപാട് എന്താണ് ആ വിഷയത്തിൽ? CPM-ന്റെ നിലപാട് തന്നെയാണോ കേരള പോലീസിന്റെ നിലപാട്? അല്ലല്ല, ഞാൻ ഓട്ടെ തടിയന്റെ ഇവിടെ അല്ലല്ല, ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ വസീഫെ. നിങ്ങൾ ഇത്രയും നേരം സംസാരിച്ച അരമണിക്കൂർ ഞാൻ കണ്ടുകൊണ്ടിരുന്നതല്ലേ. ഈ തടിയന്റെ വിട നസീറുമായിട്ട് ഉള്ള അബ്ദുൾ നാസർ മദനിയുടെ ബന്ധങ്ങൾ ഈ 2008-ലെ സീരിയൽ ബ്ലാസ്റ്റിന് മുൻപും ശേഷവും. അല്ല ശരി, ഞാൻ വസീഫിനോട് മറുപടി പറയുമ്പോൾ നവാസിന് എന്തിനാണ് ഇത്ര പൊള്ളുന്നത്? നിങ്ങൾക്ക് എന്താ മദനിയോട് നിങ്ങൾക്കും താല്പര്യമുണ്ട്, ഞങ്ങൾ പറഞ്ഞല്ലോ. അപ്പൊ നിങ്ങൾ രണ്ടുപേരും ഒരേ നാണയത്തിന്റെ രണ്ട് വശങ്ങളാണെന്ന് നിങ്ങൾ തന്നെ പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വസീഫിനോട് മറുപടി പറയുമ്പോൾ പൊള്ളുന്നത് അപ്പുറത്തെ നവാസിനാണ് എന്ന് മാത്രമേ ഉള്ളൂ.
ഇത് നമ്മളെ പോലെയുള്ള കാര്യമാണ്, അത് എന്താക്കണമെന്ന് ഞമ്മക്കറിയാം.
എന്നാൽ ജമാഅത്തെ ഇസ്ലാമി ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് അവരുടെ നിലപാടുകൾ മതരാഷ്ട്രവാദത്തിൽ
ആവർത്തിച്ച് പറയുന്ന പ്രസംഗങ്ങൾ രാജ്യത്ത് സ്ഥാപിക്കണമെന്നാണ്. എന്നിട്ട് അവരുടെ സ്വതന്ത്രരായി ഈ രാജ്യത്ത് ഈ വർത്തമാന കാലത്ത് അവരിങ്ങനെ സ്വതന്ത്രരായി നടക്കുകയാണ്.
എയർപോർട്ടിൽ
വസീഫ് അങ്ങനെ നടക്കുകയാണ് ഇവർ.
ഇപ്പൊ ഞാൻ പറഞ്ഞോട്ടെ, അല്ല, മതരാഷ്ട്രവാദത്തിന് വേണ്ടി അവർ സംസാരിച്ചു എന്ന് കരുതി അവരെ നമുക്ക് പിടിച്ചിട്ട് അറസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
അല്ല, മതരാഷ്ട്രവാദം ഇവിടെ
മതരാഷ്ട്രവാദം പറയുന്നു എന്ന് കരുതി അല്ല ഇവർക്ക് വേണ്ടി
നിങ്ങൾക്ക് പിന്തുണ നൽകുന്ന കാലത്ത് അവരങ്ങനെ പറഞ്ഞിരുന്നില്ല. അതിനുശേഷം പെട്ടെന്ന് മതരാഷ്ട്രവാദം പ്രസംഗിക്കാൻ തുടങ്ങി. ശരി, സമയം പോവുകയാണ്. PK നവാസിലേക്ക്. PK Nawaz, നിങ്ങളെ പ്രതിരോധത്തിൽ
സാധാരണ അങ്ങാടിയിലെ സാധാരണ അങ്ങാടിയിലെ പച്ചപ്പടക്കാരുടെ നിലവാരമില്ലാതായി പോയാലും സ്മൃതിക്ക്.
ഒന്ന് പോകട്ടെ വസീഫ്. അല്ല, എന്റെ നിലവാരം വസീഫ് അളക്കണ്ട.
ഈ വി ഡി സതീശന് വേണ്ടിയിട്ടാണോ അല്ലെങ്കിൽ ഈ പച്ചപ്പടക്ക് വേണ്ടിയിട്ടാണോ?
എന്റെ നിലവാരം വസീഫ് അളക്കണ്ട. വസീഫിന്റെ നിലവാരം കാണുന്നവർ അളന്നോളും.
ആർക്കാ വേണ്ടിയിട്ടാ?
ഞാൻ നവാസിലേക്ക് പോകുന്നു.
നിങ്ങളെ നിലവാരം അളക്കേണ്ടി വരും.
പി കെ നവാസ്, പി കെ നവാസ്, പി കെ നവാസ് ഇപ്പോൾ പി കെ നവാസ്, പി കെ നവാസ്, നിങ്ങൾ ഇപ്പോൾ പ്രേക്ഷകരെല്ലാം കേൾക്കുന്നുണ്ടെന്നേ.
അങ്ങനെ നിലപാട് അളക്കേണ്ടി വരും. നിങ്ങളെ നിലവാരം അളക്കേണ്ടി വരും. അങ്ങനെ നിലവാരം അളക്കേണ്ടി വരും. ഇപ്പൊ പ്രേക്ഷകർ കേൾക്കണം. ഈ നവാസ് പറയുമ്പോ ഒരക്ഷരം മിണ്ടാതെ ഒരക്ഷരം മിണ്ടാതെ ഈ സ്മൃതി അങ്ങ് കേട്ടിരിക്കും.
പി കെ നവാസ് എല്ലാം കേൾക്കുന്നുണ്ട്. അല്ല, എല്ലാ പ്രേക്ഷകരെല്ലാം കേൾക്കുന്നുണ്ട്. ഞാൻ ചോദ്യം ചോദിക്കട്ടെ?
ഈ സ്മൃതി അങ്ങ് കേട്ടിരിക്കും. സംഗീതം പോലെ ആസ്വദിക്കും ഈ സ്മൃതി.
തടസ്സപ്പെടുത്താതിരിക്കൂ. പി കെ നവാസിലേക്കാണ്.
ഇപ്പൊ കണ്ടോ, പി കെ നവാസ് പറയുമ്പോ പ്രേക്ഷകർക്ക് ഞാനിതാ അഡ്വാൻസ് ആയി ഒരു ആശംസ തരുന്നു.
നവാസിലേക്കാണ്.
ഒരു പ്രസംഗം നടത്താൻ പൂർണ്ണമായും
പി കെ നവാസിലേക്കാണ്. പി കെ താങ്കൾക്കാണ് ഞാൻ ഇത്രയും നേരം സമയം തന്നത് കേട്ടോ. 7:19. അനാവശ്യം പറയരുത്, ഈ രൂപത്തിൽ സംസാരിക്കരുത്. നവാസ്, ഇത്രയും സമയം
ഇപ്പൊ ഞാൻ കേട്ടു, നീ കേട്ടില്ല. എങ്ങനെയുണ്ട് എന്റെ ബുദ്ധേ?
കൊണ്ടുപോയി ഉപ്പിലിട്ട് വെക്ക്.